എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഒന്നും കിട്ടാതെ ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറിവ് പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ ഊമ്പിയിരിക്കണ.
നീരിട്ട് ചെവി കഴുകണം.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ആ ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല ഞാൻ ചോര എന്നടാ തിന്നണത്. ഓ, നീ എപ്പോഴും യൂണിഫോത്തിൽ മാത്രമായിരിക്കില്ലല്ലോ.
എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും.
ഏ, നിങ്ങൾ പിടിവിട്ട്, ഞാൻ ഇവിടെയല്ലേ നിക്കണത്. അല്ല പിടിവിട്ട് നിങ്ങൾ, ഞാൻ ഇവിടെയല്ലേ നിക്കണത്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
വാ- വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം. എന്നല്ല നിന്റെ മോളിൽ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്.
നീ ചീത്തയുള്ളു, കൊത്തത്തില്ല.
അഭ്യാസം കാണിച്ചില്ല. അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തര പണിയെന്ന് ഞാൻ അകത്ത് കൊടുത്തു. മനസ്സിലായോ?
നിന്റെ മുടി വേനിക്കാണ്. എന്റെ മുടി വേനിക്കാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അടിച്ചോടിച്ചു പാവം.
കഞ്ചാവുമായി പിടികൂടിയ യുവാവ് പോലീസിനോട് തട്ടിക്കയറുന്ന ദൃശ്യങ്ങളാണിത്.
പി സി, മറ്റേ ഷർട്ടിങ് എടുത്തോ. ഇതില് ചോര പറ്റിയാ പോവില്ല. ഹക്കീം പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇതിനിത്തിരി സമയം എടുക്കും.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
പെട്ടെന്ന് നോക്കിയേട്ടാ.
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലും കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ. ഒറ്റയ്ക്ക് വന്നാ എനിക്ക് അത്രയും കുറച്ചടി ഉണ്ടാ മതിയല്ലോ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
നിരവധി കഞ്ചാവ് കേസിലെ പ്രതി അബു താജറാണ് ഇന്നലെ രാത്രി നെടുമങ്ങാട് പോലീസിന്റെ വലയിൽ വീഴുന്നത്. നെടുമങ്ങാട് കരകുളം എട്ടാം കല്ലിന് സമീപത്ത് വെച്ചായിരുന്നു ഇയാളെ പോലീസ് പിടികൂടിയത്.
എന്റെ അടുത്താ നിന്റെ അഭ്യാസം അല്ലേ?
ആര്യനാട്, നെടുമങ്ങാട്, കാട്ടാക്കട ഉൾപ്പെടെ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ട് എന്ന് പോലീസ് പറഞ്ഞു.
A few moments later.
ഊരി കളയട്ടെ അത്. എന്റെ ദേഹം എന്താ ചോര വന്നു വിളിക്കണം നിങ്ങൾ.
ചോരയല്ല, ഇനി ഇവിടെ പടഞ്ഞു വീണാലും ശരി നിന്നെ വിടില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? എന്നെ വിടണ്ട കേട്ടോ.
മനസ്സിലായോടാ?
എനിക്ക് ഇറങ്ങാൻ അറിയാം.
നീ ഇറങ്ങില്ല.
ഓ.
ഈ കുരുക്കിന്ന് നീ രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
രക്ഷപ്പെടും സാർ.
നീ ഇറങ്ങടാ, നീ ഇറങ്ങി.
എന്തിനാ കുഴപ്പം? പ്രശ്നം പറ കേട്ടോ. അല്ല പ്രശ്നം പറ.
രാമേന്ദ്ര പ്രശ്നം
എന്താടോ കാര്യം? What is the reason?
പ്രശ്നമൊക്കെ പറയേണ്ടടുത്ത് നീ പറയും. നിന്റെ വണ്ടി എവിടെ?
എന്റെ വണ്ടിയൊന്നും ഇല്ല കേട്ടോ.
അതിലിരുന്ന ബാഗുകൾ.
യാത് ബാഗ്? എന്റെ യാത് വണ്ടി?
ഡാബുല്ലേ വേണേ സത്യം പറഞ്ഞാട്ടാ, ഞാൻ വന്നപ്പോ നൂറ്റി ഇരുപതിലുണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ട് വരെ തല്ലിപ്പിഴിഞ്ഞ് അമ്പത്തഞ്ച് കിലോ ആക്കി. ഇതൊക്കെ എന്താ നീ ഇത്?
അതിന്റെ ബാഗുകൾ എവിടെയാടാ? നിന്റെ വണ്ടി
നിങ്ങളെന്നെ ഇറക്കാൻ പിടിക്കണ്ട കേട്ടോ. ഞാൻ സൈലന്റ് ആയിട്ട് ഞാൻ എന്നിട്ട് ഞാൻ സൈലന്റ് ആണ് നിങ്ങൾ പറയണ്ട.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
കൈ വയ്യ, കൈ വയ്യ.
കൈ കെട്ട് മര്യാദക്കാണ്, അല്ലെങ്കിൽ അവിടെ നീ വേറെ
എന്തിനാ എന്തിനാ അതിന്റെ ആവശ്യം? എന്തിന് ആവശ്യം എന്തിനാ നിങ്ങൾ കാര്യം പറ കേട്ടോ.
പെരുമാറ്റത്തിൽ ഇത്തിരി പ്രശ്നമുണ്ടല്ലോ.
അപ്പൊ എളുപ്പം ചികിത്സിക്കണല്ലോ.
ചികിത്സിക്കാം, ചികിത്സിക്കാം.
ഞാൻ ഹോൾസെയിൽ കഞ്ചാവ് ഡീലർ പ്രമേട്ടോ. ഞാൻ വന്നപ്പോ എന്റെ ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. മൊയ്തേ, എന്റെ ബാഗ് ഉണ്ടായിരുന്നു. അവനോട് ഒറ്റയ്ക്ക് തന്നെയായിരുന്നു.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒന്നും കിട്ടാതെ ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല എടുത്ത് കാണിയ.
ഏതാ ഇനം? വാ തുറന്ന തെറിയുടെ പൂരാ.
ചുമ്മാ ഇരുന്നതിന് ഞാൻ എന്തിനാണ് കാര്യം ചോദിച്ചത് നിന്റെ അടുത്ത്? നീ കണ്ടല്ലേ എന്റെ കൈ വയ്യായിരുന്നില്ല, രണ്ടെണ്ണത്തിന് ഞാൻ വിട്ടില്ല.
എടോ കുടുംബത്തിൽ പറഞ്ഞവനെ, നിനക്ക് കിട്ടിയൊന്നും പോരെ?
ഓ രണ്ടല്ല, നാല് കാലിലും കൂടെ തോക്കും കൂടെ കൊണ്ടുവരാൻ പറ. എടാ പിടിവിടറാ, ഓടൂലടാ, പേടിക്കല്ലേ. ഇത് സജാചാരമൊന്നുമല്ല.
എങ്ങനെ?
ഇത് സജാചാരമൊന്നുമല്ല.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
മറ്റേ ആ സാറേ അമ്മാർ അങ്ങനെയാണെന്നുള്ള ഒരു ഇതില്ലേ, അതാണ് ഈ വീഡിയോ എടുപ്പ്.
ഒരു സമൂഹം ഇതിനെതിരാണ്, ഒരു സമൂഹം എതിരാണ്.
മേലെ ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
ഞാൻ പോകുന്നു. Bye bye.